അങ്ങനെ Alappuzha യിലെ സെക്കൻഡ് ബോട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് ചുളു റൈറ്റിന് കിടിലൻ ബോട്ടിങ് കഴിഞ്ഞ് ഇനി Alappuzha യുടെ പച്ചപ്പും ഹരിതാപവും തേടിയിട്ടുള്ള യാത്രയാണ്. ആദ്യം നല്ലൊരു കുളം കിട്ടണം, പോയി കുളിച്ച് മാറ്റി ഫ്രഷ് ആണ്.
എത്തല്ലേ നോക്കുക.
ബോട്ടിങ് ഏതായാലും അടിപൊളിയല്ലേ?
നൈസ്. അത് വൈകുന്നേരം കയറുകയാണ് ഏറ്റവും നല്ലത്. ആ നൈറ്റ് മോഡും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മോഡും വൈകുന്നേരത്തതും സൺസെറ്റും എല്ലാം കിട്ടാൻ പറ്റിയ നമ്മളെ 4:45 ബോട്ട് തന്നെയാണ്.
ഇന്ന് ഏതായാലും പച്ചപ്പ് ഹരിതാപവും എന്താ അവസ്ഥ നോക്കുക. Alappuzha ത്തെ ബോട്ടിങ്ങും ഒക്കെയാണ്. ഇനി പച്ചപ്പ് ഹരിതാപവും എന്താ കഥ എന്നുള്ളത് പോയി നോക്കാം. Kainakari യാണ് ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്പോട്ട്. ജുനൈദിന്റെ സെലക്ഷനാ, പാളൊന്നുള്ള അറിയില്ല.
ആ അത് ഇപ്പം മിക്കവാറും പാള്, കാരണം എൻ്റെ സെലക്ഷൻ ആയതുകൊണ്ട്. ഒരു കുളമൊക്കെ ഉണ്ട് പറഞ്ഞാൽ കൊണ്ടുപോകണത്.
എന്നാ കാണിച്ചു തരാം.
Alappuzha എന്നാണ് ഇവിടെ കുളം കൂടെ നല്ല
ഗൂഗിൾ ആപ്പ് കാണിച്ചു തന്നാ പോയി. Kainakari ക്ക് വണ്ടി ബോട്ട് കയറ്റി കൊണ്ടാണ് ഹൗസ് ബോട്ടിൽ. ഇതാണ് കേട്ടോ പുന്നമട ഫിനിഷിംഗ് പോയിന്റ്. അത് തിരിച്ചോ. ഇത് കളർഫുൾ ആണല്ലോ ഇവിടെ.
എവിടെ എവിടെ എത്തില്ല.
ഇതാണ് Alappuzha ത്തെ സീറോ ജംഗ്ഷൻ അല്ലേ? ഇവിടുന്ന് റൈറ്റ് എടുക്കുക.
ഇരുമ്പ് പാലം.
പച്ചപ്പ് ഹരിതാപൊക്കെ അതാ. Kainakari നല്ലല്ലേ? Kainakari ക്ക് ഇനിയും പോണോ?
Kainakari ക്ക് ഇനി 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ ആ വീട്.
ഇതിപ്പോ പള്ളാത്തുരുത്തി
ഇത് സൂചന മാത്രം.
പ്രദേശം.
വെള്ളാതിരിക്ക ആ റോഡിലെ അതിലൊക്കെ ആൾക്കാർ നടന്നു. നമ്മളെ വണ്ടി പോവോ? പുതിയ കിട്ടിയ റോഡാണല്ലോ. ഫുള്ള് പാടല്ലേ? രണ്ട് സൈഡും ഫുള്ള് പാടല്ല, ഫുള്ള് പാടോ.
ഫുള്ള് പാടാ, ഫുള്ള് പാടാ. ശ്രദ്ധിക്കുക, അറ്റൻഷൻ.
ഇവ Alappuzha യുടെ മനോഹര ദൃശ്യം, നെൽപ്പാടങ്ങളും പുൽപ്പാടങ്ങളും. ഒരുപാട് റീൽസുകളിലൊക്കെ കണ്ടൊരു റോഡിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും വയലുകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ഡ്രോണിൽ നിന്നുള്ളൊക്കെ ഷോട്ടുകൾ വളരെ മനോഹരമാണ്.
കൈലാസം
കുട്ടനാടൻ കള്ളിട്ടോ, കൈലാസല്ലേ? പാടല്ലേ? ഈ ഭാഗം കരിഞ്ഞ പാടം, ഈ ഭാഗം ഇതാണ് ഹരിതാപം.
കരിഞ്ഞ പാടല്ലേ, ഇത് കൊയ്ത പാടാണ്.
ഹരിതാപം പച്ചപ്പും ഇവിടെ. ഇതെന്താ കൊയ്ത പാടാ? എന്നാ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു കണ്ടില്ലേ Kainakari?
എവിടെ എന്റെ കുളം, എന്റെ കുളം
ഇങ്ങോട്ട് നോക്കിയാ Kainakari കുളം കാണിച്ചു തരാം. അധികം അതെന്താ ആ മരത്തുമല്ലേ? ഇതെന്താ സാധനം?
അറിയില്ല കേട്ടോ.
പറിച്ചാൻ പറ്റുമോ?
പറിച്ചാൽ ഈ നാട്ടുകാരൻ പറിച്ചോളൂ.
അത് ശരിയല്ലേ? അല്ലെങ്കിൽ ആയ്മ എത്ര ഉണ്ടാവും. ഇത് ആംബിയൻസ് വ്യൂ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ഇവിടെ നോക്കിയാ പണിക്കാർ നെല്ല് കൊയ്യണേ. പാടത്ത് പണിക്കാരില്ലേ, വെറുതെ നെല്ല് കൊയ്യണ അറിയാത്ത പണി പറയണ്ടല്ലോ.
നല്ല സ്പോട്ട് കണ്ട അപ്പ ജുനൈദിന് ചായ ഉണ്ടാക്കണം. അവന് അങ്ങനത്തെ ഒരു അസുഖമുണ്ട്. ഞാൻ പറഞ്ഞ പച്ചപ്പ് ഹരിതാപ്പ് ഇതാട്ടോ. ഇനി കുളം എവിടെ എന്നുള്ള തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്.
കൊളങ്ങാനില്ലെങ്കിലേ.
Alappuzha ത്തെ അടുത്ത റീലല്ലേ, ആ കാണുന്ന വീടാണ് ഈ കാണുന്ന വീട്.
രണ്ട് സൈഡും പാടവും സെന്റർ കൂടെ റോഡും. നീ
ഓൺ the way to Kainakari അല്ലേ? ആ ഇവ ആട്ടോക്കാ അവിടെ സൈഡാക്കിയാ പൊന്നെ, അവിടെ സൈഡാക്കിട്ടോ.
താറാവളോ എജാതി.
എന്താ മറ്റേ പടത്തിലൊക്കെ കണ്ട പോലെ താറാവ് കൃഷിയില്ലേ? നമ്മള് പടത്തിലൊക്കെ കണ്ട പോലത്തെ താറാവ് കൂട്ടങ്ങളാ, ഫുള്ള് താറാവ് കൃഷിയാണ് അല്ലേ?
ആട് നോക്കടാ, കൊക്കൊക്കെ
എത്ര തടഞ്ഞ് വേറെ സംഭവം കാണിച്ചു കൊക്ക്. ഇതൊക്കെ കിടന്ന് തളക്കുക കൊക്കൊക്കെ.
ചിക്കിട്ട മാതിരി നന്നായിട്ട് മനസ്സിലായില്ലല്ലോ. കൊക്കാണ്
പാടം ഫുള്ള് കൊക്കാണ്.
കൊക്കുപാടാ അത്,
ഇത്രയും കൊക്കിനെ ഒരുമിച്ച് കണ്ടിട്ടുണ്ട് എപ്പോഴെങ്കിലും? എൻ്റെ മോനെ, കൊക്കാണ് ഈ കാണുന്നത്. കൊക്കനല്ലേ, കൊക്ക് സ്റ്റാൻഡാ തോന്നണേ. ഒരു കൂസലും ഇല്ലാതെ ചിക്കി പൊക്കണേ.
കൊക്കുപാടം.
Kainakari യിൽ ഇവിടെ വരെ നമ്മുടെ വണ്ടി പോവുള്ളൂ, ഇതിനപ്പുറത്തേക്ക് പാലമില്ല. ഇവിടെ ടെമ്പററി ആയിട്ടുള്ള പാലമാണുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഓപ്പൺ അല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരാളെ കിട്ടി, തങ്കച്ചൻ എന്ന പേരുള്ള ഒരു ചേട്ടൻ. അപ്പോൾ മൂപ്പര് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. മാത്രമല്ല മൂപ്പരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മൂപ്പരെ വീടാണ് ഈ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടികളും എന്നുള്ള മൂവീസിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ ആണ് ആ ഒരു മൂവീസിൽ അധികവും ഷൂട്ട് ചെയ്തത്.
പെയിന്റും ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുറേ നാളുകൊണ്ട് നടന്നു.
അപ്പോൾ മൂപ്പരെ വീടും കാര്യങ്ങളൊക്കെ കാണാനും ഇവിടുന്ന് കുളിക്കാനൊക്കെ ഉള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ വരുന്നത്.
ആ, അത് തന്നെ ആട്ടിൻകുട്ടി പുള്ളിപ്പുലി.
പുള്ളിപ്പുലി ആട്ടിൻകുട്ടി.
പിന്നെ സൗണ്ട് കോമയ്ക്ക് വന്നിട്ട് നമ്മൾ കൊടുത്തില്ല, വേണ്ട ശരി, അതൊരു കാപാലത്ത് കൊടുത്തേക്ക്.
ആ
നമുക്ക് വീട് താന്നു പോകുന്ന വെച്ച് ശരിയാത്തില്ലെന്ന് പറഞ്ഞു. വീട് താന്നു, ഈ വീടൊന്ന് റിപ്പയർ ചെയ്യണം.
ആ
പിന്നെ എൻ്റെ അനിയച്ചനാണ് മമ്മൂട്ടിയുടെ മോനുമായിട്ടൊക്കെ ABCയിൽ അഭിനയിക്കുന്നത്. അവൻ അമേരിക്കയിലാണ്.
ആ
അവൻ ഒത്തിരി സിനിമ അവൻ സിനിമ കഴിയുമ്പോൾ അമേരിക്കയിൽ
ആളെ മനസ്സിലായി എനിക്ക്. ABCD മറ്റേ ദുൽഖർ.
ആ ആ ഓനോ.
ഇത് കുറച്ച് ബാക്കിയുള്ള ഇതാക്കി.
രാവിലെ ചായയും ബിസ്ക്കറ്റും ആയിട്ട് കഴിക്കല, അങ്ങനെ കഴിക്കല. പിന്നെ ഒരു 11 മണി 12 മണി ആകുമ്പോഴേക്ക് ചോറുണ്ടാക്കും.
രാവിലെ ചായ ബിസ്ക്കറ്റോ?
രാവിലെ അങ്ങനെ കഴിക്കും, പിന്നെ ഒരു ചോറും കറിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കും. എന്നിട്ട് ഉച്ചക്ക് രാത്രിയായിട്ട് കഴിക്കും.
രണ്ട് നേരത്തിന് ഉണ്ടാക്കിയിട്ട് കറി എന്താ, ചെറുപയറോ പരിപ്പോ അതൊക്കെ ഉള്ളു.
എന്നാ കറിയൊക്കെ ഉണ്ടാക്കുന്നത്? ആ, അതൊക്കെ ഉള്ളോ?
പരിപ്പന്നെ ഉള്ളൂ.
മീനൊക്കെ മേടിച്ച് അവർക്ക് വെട്ടാനൊക്കെ പറ്റുമോ?
ഏതാ
അല്ല, മീനൊക്കെ വാങ്ങിച്ച് അവർക്ക് വെട്ടാൻ പറ്റുമോ? അല്ല, പറഞ്ഞാൽ വെട്ടി തേച്ച് കഴിയൊക്കെ കിട്ടും.
ആ ആ ആ അല്ല, ഉണ്ടാക്കാൻ നമ്മളന്നെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും.
കിട്ടും. ആയുർവേദ ഡിസ്പെൻസറിയാണ്, അതായത് ആയുർവേദ ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറി. അതാണ് ഈ വരുന്ന ബോട്ട്. ഇതിൽ ഡോക്ടേഴ്സും അതുപോലെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ ഇംഗ്ലീഷ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഇതേപോലെ വരുന്നാണ് തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ അതാണ് അതല്ല, ഇതാണ് Kainakari. വരികയാണെങ്കിൽ ഇവിടെ എന്തായാലും വരണം കേട്ടോ. Alappuzha വരികയാണെന്നുണ്ടെങ്കിൽ ഹൗസ് ബോട്ട് മാത്രമല്ല, ഇവിടെ മസ്റ്റായിട്ട് വരേണ്ട സ്പോട്ടാണ്.
ഒരു 10 കിലോമീറ്റർ.
റീല് കണ്ട അവിടെ നമ്മൾ തിരിച്ചെത്തി. റീല് കണ്ട വീട്. പിന്നെ റീല് കണ്ടുവരാണ്, ഈ ഡ്രോൺ ഷോട്ട് കണ്ട റീലുകൾ കണ്ടുവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഹെലികോപ്റ്ററിൽ വരണം, എന്നാലേ അതേപോലെ കാണാൻ കഴിയുള്ളൂ. ഇതാ വീടാണിത്, മറ്റേ റീല് കണ്ട് എവിടെ ആ കണ്ടോ. ഇവിടെ വന്നാലുള്ള Alappuzha ഹൗസ് ബോട്ടും കാര്യങ്ങളും മാത്രമല്ല, നല്ല ഗ്രാമീണ വൈബ് അടിക്കണം എന്നുണ്ടെങ്കിൽ പച്ചപ്പ് ഹരിതാപൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ, പച്ചപ്പ് ഹരിതാപം മാത്രമല്ലേ, Kainakari വന്നാൽ ഫുഡ് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാ. കരിമീനും താറാവും അപ്പവും ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഞാൻ പാലല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പുറം പോയില്ല. ഇനി
Alappuzha എന്താന്ന് അറിയണമെങ്കിൽ Kainakari വരണം.
Kainakari വരണം. നല്ല ആൾക്കാർ, ഓരോടൊപ്പമുള്ള പെരുമാറ്റം. മറ്റേ എന്താ തങ്കച്ചനുണ്ടല്ലേ, ഇത് എടുത്ത് വിളിക്കാം, തങ്കച്ചനെ വിളിക്കാം. ഇവിടെ വന്നാല് എല്ലാം സെറ്റ് ചെയ്ത് തരും. നല്ല വർത്താനമാണ്, കൂട്ടുമാണ്. പിന്നെ ഓരോടൊക്കെ വർത്താനം പറയുമ്പോഴുള്ള വൈബ് അത് വേറെ തന്നെ കേട്ടോ.
ഓലെ ശിക്കാറുണ്ട്, തോണിയുണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട്, എല്ലാ സെറ്റപ്പും ഈ സൈഡിലുണ്ട്.
കുളിയും കഴിഞ്ഞ അങ്ങനെ കുളിച്ച് മാറ്റി കായലിട്ടിയോണ്ട് ഇപ്പൊ ഏതൊക്കെ കുളിയായി, തോട്ടുന്നുള്ളതായി, പുഴന്നായി, കിണർന്നായി, കടലിന്നായി, ഇപ്പൊ അതാ കായലും കുളവും.
കുളവും എല്ലാം ആയി.
അങ്ങനെ ഈ ട്രിപ്പിൽ ഏകദേശം കുളികൾ കഴിഞ്ഞ അതുകൊണ്ട് ഇവ ഏതായാലും പോണ വഴിക്ക് നല്ല എന്താ നല്ല താറാവും അപ്പം കിട്ടുവെക്കണം.
താറാവ് കിട്ടാൻ നോക്കാം.
എന്നിട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ നേരെ നേരെ എറണാകുളത്തേക്കല്ലേ.
എറണാകുളം
ബാക്കി ഇനി ഫോട്ടോ വെച്ചിൽ. തൽക്കാലം അപ്പവും മുട്ടക്കറിയും കിട്ടിയില്ല, തൽക്കാലം താറാവും അപ്പവും കിട്ടിയില്ല. ജുനൈദിന്റെ ചെറുപയറും നെയ്ച്ചോറും തന്നെ ശരണം. അത് നിന്നാണ് വിടാല്ലേ ഇവിടുന്ന്.
തീർച്ചയായിട്ടും.